അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു ചെറിയൊരു കുഞ്ഞു സൂറത്തിൻ്റെ കാര്യങ്ങളാണ്. അത് ഞാൻ പറയുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് നീട്ടി വിശദീകരിക്കാൻ സമയമില്ല, കാണാൻ കേൾക്കാൻ നിങ്ങൾക്കും സമയം ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് ഞാൻ പറഞ്ഞു തീർത്തി തരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഈ സൂറത്ത് നിത്യവും നമ്മൾ പാരായണം ചെയ്യുക ആണെങ്കിൽ കയ്യും കണക്കുമില്ലാത്ത നിയമത്ത് നമുക്ക് വന്നു ചേരും. കൂടാതെ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഐശ്വര്യം വന്ന് കിട്ടും. കൂടാതെ ഒരുപാട് ഒരുപാട് മഹത് ഗുണങ്ങൾ ഉണ്ട് ഈ സൂറത്ത് കൊണ്ട് കിട്ടുന്നതാണ്. വിശദീകരിച്ച് സമയം കളയാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർത്താം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കേൾക്കണം. കാരണം നമ്മുടെ എല്ലാവരുടെയും മുറാദുകളും സാലിഹായ ഉദ്ദേശങ്ങളും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് സഫലീകരിച്ച് തരട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഈ പറയുന്ന കാര്യങ്ങൾ ഒക്കെ മനസ്സ് ശാന്തമായി സമാധാനമായി ക്ഷമയോടെ പാരായണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായ ഉത്തരവും പ്രതിഫലവും ഒക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ അള്ളാഹു നമുക്ക് പരിഗണിച്ചു തരും. അത് എന്താണെന്ന് വെച്ചാൽ എല്ലാം പരിഹരിച്ച് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഓതുന്ന ഓത്ത് ഏത് രൂപത്തിൽ ആകണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിച്ച് പെട്ടെന്ന് തന്നെ പരിഹാരം നമുക്ക് നൽകി തരും കേട്ടോ. അതായത് ഞാൻ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മൾ വുളൂ ചെയ്യുക അല്ലേ, നമ്മളെല്ലാ അഞ്ച് വഖത്ത് നമസ്കാരം ഖളാ ആക്കാതെ അതായി നമസ്കരിക്കുക. അതിന് ശേഷം നമ്മൾ ദുആ ചെയ്യും അല്ലേ. ഇതെല്ലാ സമയത്തെ നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മളിത് ഒരു ചുരുങ്ങിയത് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ചെറിയ സൂറത്ത് ഒന്ന് ഓതി നമ്മൾ ദുആ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. പിന്നെ ഇത് ഞാൻ പറഞ്ഞു തരുന്ന ഒരു സമയം എന്ന് വെച്ചാൽ ആ സമയം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ഇതിന് ഭയങ്കരമായ പുണ്യമുള്ള ഒരു സൂറത്ത് കൂടിയാണ് ഇത് എന്ന് നിങ്ങൾ മറക്കാതെ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ഇത് കാരണം നമ്മുടെ പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്താണിത്. അതിന് അതിൻ്റേതായ മഹത്വങ്ങൾ എല്ലാത്തിനും തന്നെ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ഓതുമ്പോൾ നമ്മൾ കരഞ്ഞു പോകുന്ന ഒരു സൂറത്ത് കൂടിയാണിത്. കാരണം നമ്മുടെ എല്ലാം നന്മ തിന്മകളും നമ്മുടെ സമ്പത്തിൻ്റെതും നമുക്ക് എന്തെല്ലാം ഉണ്ട് അതൊക്കെ എങ്ങനെ ചെലവഴിച്ചു, ഏതെല്ലാം രൂപത്തിൽ നമ്മൾ ചെലവഴിച്ചു, ഏതൊക്കെ സംസാരങ്ങൾ നമ്മളെ നാവ് കൊണ്ട് നമ്മൾ ഉച്ചരിക്കുന്നുണ്ട്, ഏതൊക്കെ ആൾക്കാരെ നമ്മൾ പ്രയാസപ്പെടുത്തുന്നുണ്ട്, എന്തെല്ലാം തെറ്റുകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു, അതൊക്കെ പിന്നെ ചെക്ക് ചെയ്യുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. അപ്പോൾ നമ്മളെല്ലാം നമ്മൾ ജീവിക്കുന്ന സമയത്തൊക്കെ നമ്മളെ ഓരോ യാമങ്ങൾ പോകുമ്പോൾ നമ്മളെ ജീവിതത്തിനെ പറ്റി, നമ്മളെ പ്രവൃത്തിയെപ്പറ്റി നമ്മൾ ഒരുപാട് ആലോചിച്ച് എല്ലാം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ നോക്കുക. അതാണ് അള്ളാഹുവിനെ പേടിച്ച് നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ് കേട്ടോ. അപ്പോൾ നല്ല തഖ്വയോടെ ഒരു വട്ടം പാരായണം ചെയ്താൽ തന്നെ അള്ളാഹു അതിൻ്റെ നമുക്ക് ഉത്തരം തരും. അള്ളാഹു സുബ്ഹാനഹു വതആല ഓതുന്നവരെ പെട്ടെന്ന് പരിഗണിക്കും എന്നുള്ളത് ഉത്തരം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതാണ് പെട്ടെന്ന് നമ്മുടെ ഓത്തും നമ്മുടെ ആ ഷർത്തും ഫർദും ഒക്കെ നമ്മൾ നോക്കി കണ്ട് മനസ്സിലാക്കി എല്ലാം നമ്മൾ അതിൻ്റേതായ സമയം സന്ദർഭമൊക്കെ മന കണ്ടെത്തി നമ്മൾ ഒരു സംസാരങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഓതുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഈ സൂറത്തുകളൊക്കെയും അതുപോലെ സലാത്തുകളും കേൾക്കുന്ന ഉപയോഗപ്പെടുത്തുന്നവർ നല്ല മനസ്സിൻ്റെ ഉടമകളും ഭാഗ്യവാന്മാരും ആയിത്തീരും. ഉറപ്പായ കാര്യമാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലുള്ളതായതാണ് ഈ എല്ലാ കാര്യങ്ങളും തന്നെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, നമ്മുടെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. നാളെ സ്വർഗപ്പൂന്തോപ്പിൽ ജന്നാ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ നാളെ മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്യുകയും പാരായണം ചെയ്യുന്നത് വേറെ ഒരാൾ കേൾക്കുമ്പോൾ സ്വമേധയാ കണ്ണുനീർ വരികയോ കരയുകയോ ചെയ്യുകയാണെങ്കിൽ ഉത്തരം ഉറപ്പായും കിട്ടുന്നതാണ് എന്ന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഈ ഒരു ആയത്തിനാണ് അതിൻ്റെ ഭയങ്കരമായ പോരിശമുള്ളത്. കാരണം നമ്മുടെ എട്ട് ആയത്തുള്ള ഒരു സൂറത്താണ്, ചെറിയൊരു സൂറത്താണ്. അപ്പോൾ ആ ഒരു സൂറത്ത് കൊണ്ട് നമുക്ക് ഒരുപാട് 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 പുണ്യങ്ങൾ നിറഞ്ഞതാണ്. അതാണ് നമ്മുടെ ഓരോ സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്, അതിൻ്റേതായ തഖ്വയുണ്ട്, അതിൻ്റേതായ കറാമത്തുകളുണ്ട്, അതിൻ്റേതായ പിന്നെ എല്ലാ ചികിത്സയും കൂടി ഉള്ളതാണ് നമ്മുടെ പരിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൽപ്പിച്ചിട്ടുള്ള നമ്മുടെ ഖുർആൻ. ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ സ്വമേധയാ നമ്മൾ അറിയാതെ കണ്ണുനീർ വരിക, അല്ലാതെ ആരെങ്കിലും ഓതുന്നത് കാണും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് നൊന്ത് നമ്മൾ കരഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭാഗ്യവാന്മാരായി തീരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെയോട് ഓതാൻ കൽപ്പിച്ചിട്ടുള്ളതും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അത്ര മഹാത്മ്യമുള്ള ഈ അത്ഭുത സൂറത്താണ് ഇത്.
നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പുണ്യമുള്ള സൂറത്ത് ഓതുമ്പോൾ കരഞ്ഞു പോകും. നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന് നമുക്ക് തന്നെ തെളിഞ്ഞ് മനസ്സിലാക്കി തരുന്നതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ അറിയാതെ തന്നെ ഈ സൂറത്ത് പാരായണം നമ്മൾ തന്നെ ചെയ്യുമ്പോഴോ അല്ലെ മറ്റുള്ളവർ പാരായണം ചെയ്യുന്നത് നമ്മൾ കേൾക്കുമ്പോഴോ നമ്മൾ അറിയാതെ നമ്മളെ മനസ്സ് തേങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് എന്നാണ് ഈ സൂറത്ത് കൊണ്ടുള്ള ഇതിൻ്റെ ഏറ്റവും വലിയ മഹാത്മ്യം. ഒരു വട്ടം ഈ സൂറത്ത് ഓതുകയാണ് വളരെ പുണ്യമുള്ള കാര്യം നമുക്ക് വന്നു ചേരും. എട്ടാമത്തെ ആയത്തിന് സൂക്ഷ്മത വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നവരും അറിയുന്നവനും ആണ്, മറക്കരുത്. കാരണം നമ്മൾ ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സമ്പത്തുകളുണ്ടാവും, ഒരുപാട് പിന്നെ നമുക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മോശത്തരത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്നവനും കാണുന്നവനും ആണ്, അറിയുന്നവനും ആണ് എന്ന് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കുക. കാരണം അതിൻ്റെ ഒക്കെ ഫലം നമുക്ക് ഈ എട്ടാമത്തെ ആയത്ത് കൊണ്ട് നമുക്കിതിൻ്റെ എല്ലാം ചെക്കപ്പ് നമുക്ക് നടത്തിത്തരും. നമ്മൾ ഓരോ മനുഷ്യന്മാരുടെ ജീവിതത്തിലുള്ള എല്ലാ ചെക്കിങ്ങും ഈ ഒരു ആയത്തിലാണ് ഉള്ളത് എന്ന് ശ്രേഷ്ഠത നിറഞ്ഞതാണ് എന്ന് നമുക്ക് തന്നെ അറിയാം. കാരണം അതിന് ആ അത്രയും മഹാത്മ്യമുണ്ട്, അത്രയും അതിന് ഗുണം നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ മനസ്സ് അറിയാതെ തന്നെ നമ്മൾ കരഞ്ഞു പോകും, തേങ്ങിപ്പോകും എന്ന് പറഞ്ഞ് പറയുന്നതിൻ്റെ കാരണം. ശ്രേഷ്ഠത നിറഞ്ഞതാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് സമ്പത്തുണ്ടെങ്കിലും എങ്ങനെയൊക്കെ ചെലവഴിക്കുന്നുണ്ട് എന്നതിനും മറ്റുള്ളവരെ വിഷമിപ്പിച്ചിട്ട് ഉണ്ടെങ്കിലും പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണ നടത്തും. എല്ലാ കാര്യത്തിനും നമ്മൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഹിസാബ് പറയേണ്ടവരായി നമ്മൾ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സൂക്ഷ്മതയോടെ മറ്റൊരാളെ വേദനിപ്പിക്കാതെ, വിഷമിപ്പിക്കാതെ, അവഹേളിക്കാതെ, പിന്നെ നിരുത്സാഹപ്പെടുത്താതെ നമ്മളെ എന്ത് നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ഒപ്പം നിന്ന് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ സമ്പത്തിൽ എന്തെങ്കിലും നമുക്ക് പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിലും എല്ലാം അള്ളാഹു വിചാരണ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടവരായി മാറും എന്നുള്ളതിൽ നമ്മൾ ഉറച്ച വിശ്വസിക്കണം. അതുകൊണ്ട് നമ്മുടെ സമ്പത്ത്, നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെലവഴിക്കുന്നുണ്ട്, അതിൻ്റേതായ അർഹതപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗപ്പെടുത്തുക. അല്ലാതെ നമ്മൾ എന്ത് എത്ര വലിയ സമ്പത്തുണ്ടെങ്കിലും ആർക്കും കൊടുക്കാതെ സദക്കയോ സക്കാത്തോ സഹായമോ ഒന്നും തന്നെ നൽകാതെ നമ്മൾ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനും നമ്മൾ ഉത്തരം പറയേണ്ടിവരായി മാറും. അപ്പോൾ ഈ ഒരു വട്ടം ഈ കുഞ്ഞു സൂറത്ത് ഓതിക്കോ. ഓതുമ്പോൾ കൽബ് തേങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. അത്ഭുതം കാണാം, പല അത്ഭുതങ്ങളും ഈ സൂറത്ത് കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും, നമുക്ക് അനുഭവിക്കാൻ വേണ്ടി പറ്റും കേട്ടാ.
ഈ സൂറത്തിൻ്റെ മഹാത്മ്യം പറഞ്ഞാൽ തീരൂല, കാരണം കുറേ അതിന് പറയാനുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും എഴുതും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്ന യാതൊരു കാരണവശാൽ അതിന് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ആയിരം ആയത്ത് ഓതിയ പുണ്യം ഈ സൂറത്തിനുണ്ടാവും. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ മുടങ്ങാതെ നമ്മുടെ കാര്യങ്ങൾ നിയ്യത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് നമ്മൾ ഓതുക. അള്ളാഹുവിലേക്ക് നമ്മൾ ഈ സൂറത്തിൻ്റെ പുണ്യം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിക്കുക. അപ്പം എല്ലാ ഹാജത്തും മുറാദും ഹാസിലാക്കി തരും. വിഷമങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി സമാധാനം വന്നു ചേരും. ഈ സൂറത്ത് ഓതുന്നത് ഒന്നിക്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സൂര്യൻ ഉദിക്കുന്ന സമയമുണ്ടല്ലോ, ആ ഉദിക്കുന്ന സമയം നമ്മൾ ളുഹാ നമസ്കാരം, ആ ളുഹാ നമസ്കാരത്തിന് ശേഷം നമുക്ക് ഓതാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഫർദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതിയിട്ട് രണ്ടരക്കാത്ത സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് ഓതി തീർക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മൾ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം നമുക്ക് ഈ സൂറത്ത് ഒരു ഏഴ് പ്രാവശ്യം ഓതുക. അത് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ മുടങ്ങാതെ ഓതുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മളെ എല്ലാ ഹാജത്തും മുറാദും ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് നടന്നു കിട്ടും. നമ്മുടെ കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരുകയും ചെയ്യും കേട്ടോ. ആരും തന്നെ അവനവൻ്റെ കുറവുകൾ വെച്ച് മറ്റുള്ളവരുടെ കുറവുകളെ പ്രചരിപ്പിച്ച് നടക്കരുത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് കേട്ടോ. എട്ടാമത്തെ ആയത്തിൻ്റെ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റിൽ പറഞ്ഞിരുന്നു, സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിന്നഈം എന്നാണ് ഈ എട്ടാമത്തെ ആയത്ത്. നമ്മ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് സൂറത്ത് എന്നത്. സൂറത്ത് അൽഹാക്ക് മുത്തക്കാസുർ. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഓതിക്കോ. അതുകൊണ്ട് നമുക്കതിൻ്റെ എല്ലാ നല്ല ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നമ്മൾ തകർച്ചയിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ ഉയർച്ചയിലെത്തും. അപ്പോൾ യാതൊരു കാരണവശാലും തന്നെ ഇത് ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കരുത്. നമ്മുടെ നല്ല കാര്യത്തിനാണെന്നുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇത് നല്ല രീതിയിൽ ചെയ്യാനും പ്രവർത്തിക്കാനും അതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരുമ്പോൾ അത് നമുക്ക് അർഹതമായിട്ടുള്ള അവർക്ക് തന്നെ കിട്ടാനും ഒക്കെ നമ്മൾ ഓതിയതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അർഹിച്ചു തരുന്നത്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല കാര്യം നല്ല മനസ്സുകൊണ്ടും നല്ല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടും തഖ്വ കൊണ്ടും അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും നല്ല ശുദ്ധമായി ഇരിക്കുന്ന സമയമാണ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നേർക്കുനേരെ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ സൂറത്ത് ളുഹാ നമസ്കാരം കഴിഞ്ഞ് ഓതുക ഏഴ് പ്രാവശ്യം, എന്നിട്ട് ദുആ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇശാ നമസ്കാരത്തിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഓതുക. ദുആ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഈ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ഓതുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കുന്ന രൂപത്തിൽ നമ്മൾ മനസ്സ് മുറിവേൽക്കും, നമ്മുടെ മനസ്സിൽ പ്രയാസങ്ങളുണ്ടാവും, നമ്മുടെ മനസ്സ് എപ്പോഴും പൊട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മളെ കൽബ് തേങ്ങിപ്പോകുന്ന രൂപത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് ആസ്വദിച്ചിട്ട് ഓതുക. അള്ളാഹുവിലേക്ക് വിടുന്ന കാര്യമാണ്. അള്ളാഹു ഇതിൻ്റെ ഉത്തരം എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടണം അള്ളാഹ് എന്നുള്ള ഉദ്ദേശങ്ങൾ വെച്ചിട്ട് ഓതുക. അള്ളാഹുവെ, ഞാൻ ഇത് ഓതുമ്പം തന്നെ എന്തെങ്കിലും ഫത്ത് കസറിൽ എന്തെങ്കിലും അള്ളാഹുവെ വിട്ടുപോയിട്ടുണ്ട്, അള്ളാഹുവെ നീ പൊരുത്തപ്പെട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങൾ നീ സാധിപ്പിച്ചു തരണേ എന്നും കൂടി നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്നോ നമ്മളെ നോക്കിൽ നിന്നോ വാക്കിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേന്നും നമ്മൾ അള്ളാഹുവിലെ മുമ്പിലേക്ക് നമ്മൾ തൗബ ചെയ്യുന്നത് പോലെ പൊറുക്കലിനെ തേടിക്കൊണ്ട് നമ്മളിത് ഓതുക. അതുകൊണ്ട് ഈ സൂറത്ത് ദുഹാ നമസ്കാരം കഴിഞ്ഞ് തന്നെ ഓതിക്കുക കേട്ടോ. എന്നിട്ട് ദുആ ചെയ്യുക. ദുരുയോ ദുരുപയോഗം ചെയ്യരുത് എന്ന് പറയുന്നത് അത്രയും ആജ്ഞ ഉള്ളത് കൊണ്ട് മാത്രമാണ്. മനസ്സും കൽബും നന്നാക്കി വെടുപ്പോടെ മുന്നോട്ട് ജീവിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാളെ കാണുന്നവരേക്കും മായസലാമ.